ഗുരുവായൂർ പൊന്നാനി സംസ്ഥാന പാതയിലെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തികൾ അശാസ്ത്രീയമെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്ത്.
വടക്കേക്കാട് നായരങ്ങാടിയിൽ നിന്നും മുക്കിലപ്പീടിക വരെ ദിവസങ്ങളായി തുടരുന്ന ജോലികളാണ് അശാസ്ത്രീയമെന്ന ആക്ഷേപം ഉയരുന്നത്. പൈപ്പ് ലൈൻ മാറ്റുന്നതിന് കുഴിച്ചെടുക്കുന്ന മണ്ണ് നിരുത്തരവാദപരമായ രീതിയിൽ റോഡിൽ തന്നെ നിക്ഷേപിക്കുന്നത് മൂലം ഇരുചക്രവാഹന, കാൽനട യാത്രക്കാർ തുടങ്ങിയവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നതെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി.
ഒഴുകിപ്പോകാനുള്ള കാനയിൽ നിക്ഷേപിക്കുന്നത് മൂലം ആ, വരുന്ന ആ, മഴക്കാലത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ആ, നീക്കം ചെയ്യാനും ആ, ഇവിടെ യാത്രക്കാർക്ക് സൗകര്യമായ രീതിയിൽ യാത്ര ചെയ്യാനുള്ള അവസരം ആ, വാട്ടർ അതോറിറ്റി ആ, ഒരുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോ അത് നടപ്പിലാക്കാത്ത പക്ഷം വലിയ സമര പരിപാടികൾക്ക് ഇവിടുത്തെ ആ, യൂത്ത് കോൺഗ്രസ് അതുപോലെ തന്നെ ആ, ബ്ലോക്ക്.
ഈ ജോലി ആരംഭിച്ചതിനു ശേഷം നിരവധി അപകടങ്ങളാണ് ഈ മേഖലയിൽ നടന്നത്. ഇതുകൂടാതെ വെള്ളം ഒഴിഞ്ഞുപോകാനുള്ള കാനയിൽ പൈപ്പ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട മാലിന്യങ്ങൾ ഉൾപ്പെടെ നിക്ഷേപിച്ചത് മൂലം വരുന്ന മഴക്കാലത്ത് വലിയ രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാഹചര്യമാണ് ഉള്ളതെന്നും എത്രയും പെട്ടെന്ന് കാന വൃത്തിയാക്കാനുള്ള നടപടിയും റോഡിലൂടെ സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള പ്രവൃത്തിയും സ്വീകരിക്കണമെന്നും ബ്ലോക്ക് കോൺഗ്രസ് ഉപാധ്യക്ഷൻ ഹസൻ തെക്കേപ്പാട്ടയിൽ ആവശ്യപ്പെട്ടു. ഇതിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു.